ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന സംഭവമാണ്. എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ ലഞ്ച് ബോക്സ് ഇടയ്ക്കിടയ്ക്ക് ഞാനാണ് കൊണ്ടുപോയി കൊടുക്കാറ്. ഇൻ്റർവെല്ല് സമയമാകുമ്പോൾ ഞാനത് അവളുടെ ക്ലാസ്സിൽ കൊണ്ട് കൊടുക്കും. അതാണ് സാധാരണ നടക്കുന്നത്. ഒരു ദിവസം ഇതും കൊണ്ട് എൻ്റെ ക്ലാസ്സിൽ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരി ബെഞ്ചിൽ കമിഴ്ന്ന് കിടക്കുന്നു. എന്ത് പറ്റി? തലക്കറക്കം. തലേ ദിവസം രാത്രി അമ്മയും അച്ഛനും തമ്മിൽ വഴക്കായിരുന്നു, അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നേരം വൈകിപ്പോയി, അതുകൊണ്ടൊന്നും കഴിച്ചില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലിരുന്ന പാത്രം തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഗോതമ്പ് പുട്ടും പയറും പപ്പടവുമാണ് ഇരിക്കുന്നത്. ഇതിൽ നിന്ന് എടുത്ത് കൊടുത്താൽ പിടിക്കപ്പെട്ടാൽ എൻ്റെ കാര്യം പോക്കാം. പക്ഷേ അത് പിന്നത്തെ കാര്യമല്ലേ എന്ന് ചിന്തിച്ച് ഞാൻ പാത്രത്തിൻ്റെ അടപ്പിൽ കുറച്ച് പുട്ടും പയറും പപ്പടവും എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഞാൻ കരുതി അവളത് ആർത്തിയോടെ വാങ്ങിച്ച് കഴിക്കുമെന്ന്. പക്ഷേ അവൾ അതിൽ നിന്ന് ഒരു പിടി, കൃത്യം ഒരേ ഒരു പിടി എടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നിൻ്റെതല്ലല്ലോ, നിനക്ക് കൊണ്ടുവന്നതല്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് മതി, ബാക്കി അതിൽ തട്ടി അറിയാത്ത രീതിയിൽ അടച്ചു വെക്കൂ. സാരമില്ല, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം, നീ ഇത് കഴിക്കൂ. വേണ്ട, നമുക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാം, രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു കുടിക്കാം. നോക്കൂ, വഴക്ക് കിട്ടിയാലും വേണ്ടില്ല, നാണം കെട്ടാലും വേണ്ടില്ല, എൻ്റെ കൂട്ടുകാരിയുടെ വിശപ്പ് അകറ്റണമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ വിശന്ന് ചത്താലും വേണ്ടില്ല, എൻ്റെ കൂട്ടുകാരിക്ക് വഴക്ക് കിട്ടാൻ പാടില്ലെന്ന് അവളും ചിന്തിച്ചു. ഞാനിത് പറയാൻ കാരണം, വിശന്ന വയർ വിവേകം കാണിക്കില്ല എന്ന് ഒരു ടോക്ക് ഈ ഇടയ്ക്ക് എപ്പോഴോ ഞാൻ കേട്ടു. ഇത് പിന്നെ എന്താണ്?